VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വിഷ്ണു ആണെങ്കിൽ ആ നസീറിൻ്റെ കൂട്ടുകാരെയൊക്കെ തല്ലി ഓടിക്കുന്നുണ്ട്. അന്നേരവും അബൂബക്കർ ആണെങ്കിൽ അകത്ത് നിന്നുകൊണ്ട് രാഘവൻ നായരെ വെല്ലുവിളിക്കുന്നുണ്ട്. ആ നിങ്ങളുടെ മകനുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ അവതാരത്തെ ഇങ്ങോട്ട് വിളിക്ക്, അവൻ്റെ നട്ടെല്ല് ഞാൻ ഇളക്കിയെടുത്ത് എൻ്റെ പിള്ളേർ ക്രിക്കറ്റ് കളിക്കും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് വിഷ്ണു അകത്തേക്ക് കയറുന്നത്. എന്നിട്ട് വിഷ്ണു അബൂബക്കറിനെ ഒരൊറ്റ ചവിട്ട് കൊടുക്കുകയാണ്. ചവിട്ട് കൊണ്ട് അബൂബക്കർ അപ്പുറത്തേക്ക് മറിഞ്ഞ് വീഴുന്നുണ്ട്. എന്നിട്ട് എടുത്തിട്ട് പെരുമാറുകയാണ്. വിഷ്ണു നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സെറ്റിയിലേക്ക് ഇങ്ങോട്ട് വലിച്ചെറിയുകയാണ്. എൻ്റെ അച്ഛനെ നീ തൊട്ടു അല്ലേടാന്ന് പറഞ്ഞിട്ട് എൻ്റെ നട്ടെല്ല് നല്ല വളയാത്തത് തന്നെയാണ്, നിനക്കത് ഉണ്ടെന്ന് പോലും എനിക്ക് സംശയമാണെന്ന് പറഞ്ഞിട്ട് വിഷ്ണു തൻ്റെ കയ്യിലെ വള ഊരിയിട്ട് ഇങ്ങനെ ഇടിക്കാനായിട്ട് ഓങ്ങുന്നുണ്ട്. പക്ഷെ ഇടിക്കുന്നില്ല. എൻ്റെ ഒരു ഒറ്റ ഇടിക്കില്ല നീ എന്നിങ്ങനെ പറയുമ്പോൾ അബൂബക്കർ വിഷ്ണുവിനെ അങ്ങോട്ട് തള്ളി മാറ്റുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഭാര്യ കളക്ടറാണെന്നുള്ള അഹങ്കാരമാണ് നിനക്കെങ്കിൽ നാളെ അത് ഞാൻ തീർക്കും, നല്ലൊരു ഉഗ്രം പണി ഞാൻ ഒരുക്കി വച്ചിട്ടുണ്ട്, എന്നെ ശരിയാക്കൂന്നൊക്കെ പറയുമ്പോൾ എൻ്റെ കൈത്താങ്ങിന് താഴെയാണ് നീ നിന്ന് വെല്ലുവിളിക്കുന്നതെന്ന് ഓർമ്മ വേണം. ചുമ്മാതല്ല ആ പെൺകുട്ടിയാണെങ്കിൽ നിന്നിൽ നിന്നൊക്കെ ഓടി ഒളിച്ചത്. ആ സുബൈർക്ക എന്ത് നല്ല മനുഷ്യനായിരുന്നു, ആ സുബൈർക്കയുടെ ചെരുപ്പിൻ്റെ വാറാകാൻ പോലുള്ള യോഗ്യത പോലും നിനക്കില്ല, നീ അത്രയ്ക്ക് തരം താണ മനുഷ്യനാണ്. ഇപ്പോൾ ആ 100 പോയില്ലേ, അതേപോലെ നാളെ നിൻ്റെ ഭാര്യയും പോവും, അത്രയ്ക്ക് വൃത്തികെട്ട രീതിയാണ് നിൻ്റേത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ടും വീണ്ടും അടിക്കാനൊക്കെ കൈ ഓങ്ങുന്നുണ്ട്, കേട്ടോടാന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞുകൊണ്ട് അബൂബക്കറിനെ ഇങ്ങോട്ട് പിടിച്ച് വലിച്ച് വിഷ്ണു വെളിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് കാറിൻ്റെ അകത്തേക്ക് ചെന്നിട്ട് ഡോറ് തുറന്ന് ഡ്രൈവർ സീറ്റിലേക്ക് ഇങ്ങോട്ട് എറിയുകയാണ്. എന്നിട്ട് മര്യാദയ്ക്ക് വണ്ടിയെടുത്ത് പൊയ്ക്കോളണം, ഞാൻ നേരെ പറഞ്ഞതാണ്, ഇല്ലെങ്കിൽ എൻ്റെ ഒരൊറ്റ അടിക്കില്ല നീ കേട്ടോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഡോറ് ശക്തിയായിട്ടങ്ങ് അടച്ചിട്ട് എടുത്തോണ്ട് പോടാന്നിങ്ങനെ വിഷ്ണു ദേഷ്യപ്പെടുകയാണ്. അന്നേരം അബൂബക്കർ ആകെ അങ്ങ് പേടിച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് വിഷ്ണുവിൻ്റെ അന്ന് കിട്ടുകയും ചെയ്തു. മറ്റവരൊക്കെ പോയി എന്ന് മനസ്സിലാവുന്നുണ്ട്. അബൂബക്കർ വണ്ടി എടുത്ത് പോകുന്നുണ്ട്. അന്നേരം ഭാമയും രാഘവൻ നായർ പതിയെ സ്റ്റിക്കൊക്കെ കുത്തി വെളിയിലേക്ക് വരുന്നുണ്ട്. ഉമ്മറത്തേക്ക് വരികയാണ്. ഭാമയും കൂടെ വരുന്നുണ്ട്. ഭാമയും രാഘവൻ നായരും വിഷ്ണുവിൻ്റെ അടിയെല്ലാം കണ്ടിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം എന്തെങ്കിലും പറ്റിയോടാ മക്കളെ എന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ, ഏയ് എനിക്കൊന്നും പറ്റിയില്ല അച്ഛാ, അച്ഛനും അമ്മയ്ക്കൊന്നും പറ്റിയല്ലോ, എന്തെങ്കിലും പറ്റിയോ, ഹോസ്പിറ്റലിൽ പോകണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഇല്ലടാ, അതിനുമുമ്പ് നീ എത്തിയില്ലേ, വേറെ കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഭാമ ഇങ്ങനെ ആകെ വിഷമിച്ച് വിഷ്ണുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അന്നേരം അന്ന് ഒരുപാട് സന്തോഷിച്ച ദിവസമല്ലേ, അതുകൊണ്ട് ഒരു വിഷമം ഉണ്ടായെന്ന് കരുതിയാൽ മതി. പിന്നെ നിൻ്റെ ഭാര്യ ഉണ്ടാക്കിയ പായസത്തിൻ്റെ രുചിയുണ്ടല്ലോ, അത് ഇപ്പോഴെൻ്റെ നാവിൻ തുമ്പിലുണ്ട് എന്ന് പറയുമ്പോൾ ഭാമ ഇങ്ങനെ വിഷ്ണുവിനെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് രാഘവൻ നായർ പതിയെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, ദേ അതിപ്പോൾ നിൻ്റെ അമ്മയുടെ നാവിൻ തുമ്പിലും ഉണ്ടെന്ന് പറയുകയാണ്. അന്നേരം അമ്മ കഴിച്ചു എന്നിങ്ങനെ അവർ രണ്ടുപേരുടെ പതിയാണ് സംസാരിക്കുന്നത്. അന്നേരം ആ കഴിച്ചു, ഇപ്പോൾ നീ അത് ചോദിക്കണ്ട, ഭാമയല്ലേ സത്യഭാമ, പിന്നെ നിൻ്റെ കാര്യത്തിൽ ഒരു ഭാവവും ഇല്ല അവർക്കത് എനിക്കിപ്പോൾ മനസ്സിലായി എന്ന് പറയുകയാണ്. ഇപ്പോൾ ചോദിക്കണ്ട എന്ന് പറയുകയാണ്. അന്നേരം സത്യഭാമ ഇതൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് വിഷ്ണുവിനെ നോക്കുന്നുണ്ട്, വിഷ്ണുവിനെ ശ്രദ്ധിക്കുകയാണ്. പക്ഷെ ഒരു പരസ്പരം നേരെ ഒരു സെക്കൻഡേ നോക്കുന്നുള്ളൂ, നന്നായിട്ട് മുഖം കൊടുക്കുന്നില്ല രണ്ടുപേരും. എന്നിട്ട് ഭാമയങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. അന്നേരം നീ വിഷമിക്കണ്ടടാ മക്കളെ, പിന്നെ നിൻ്റെ അമ്മയുടെ സ്നേഹവും പ്രാർത്ഥനയും ഒക്കെ എന്നും നിൻ്റെ കൂടെ ഉണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ സത്യഭാമയുടെ പിറകെ പോകുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്നാൽ ഇന്നത്തെ ദിവസം തന്നെ അവൻ കയറി വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ അകത്തേക്ക് കയറുന്നുണ്ട്.
അതിനുശേഷം ഭാമ ചെന്ന് നോക്കുമ്പോൾ ആ തറയിലെല്ലാം ഒക്കെ വലിച്ചെറിഞ്ഞല്ലോ അബൂബക്കർ ആ സദ്യ ചോറും കറികളും എല്ലാം ഒക്കെ. അത് നോക്കി ഭാമ ഇങ്ങനെ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, കണ്ണീരൊക്കെ തുടയ്ക്കുകയാണ്. അന്നേരം വിഷ്ണു അത് ജനലിൽ കൂടെ നോക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണുവിനെ ഭാമ കാണുന്നുണ്ട്. പക്ഷേ ഭാമ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് അതൊക്കെ നോക്കി നിൽക്കുകയാണ്. തുടർന്ന് പിറ്റേന്ന് രാവിലെ ശാരദാമ്മയുടെ വീട്ടിലേക്ക് അനൂപ് വരുന്നുണ്ട്. കാറിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നൂറ് ഇറങ്ങി വരികയാണ്. എന്നിട്ട് നൂറ് ആകെ പിണക്കവും പരാതിയും പരിഭവവും ഒക്കെയാണ്. ഇപ്പം ഇത്ര ദിവസമായി ഇവിടുന്ന് പോയിട്ട് ഇപ്പോൾ തന്നെ തിരിച്ചു പോകുമോ, എന്നെ കാണാതിരിക്കാനായിട്ട് അനൂപിന് സാധിക്കുമായിരിക്കും, പക്ഷേ എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങുകയാണ്. അന്നേരം തൻ്റെ വായിരിക്കുന്നത് മുഴുവൻ കേൾക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് അനൂപ് ഇങ്ങനെ കൂളായിട്ട് നിൽക്കുകയാണ്. അന്നേരം ശാരദാമ്മ ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ അനൂപ് ചോദിക്കുന്നുണ്ട്. നിൽക്കാൻ എന്താ മടി എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ശാരദാമ്മ ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം നിൻ്റെ ശബ്ദം ഞാൻ കേട്ടു എന്ന് പറയുകയാണ്. അന്നേരം നൂറിൻ്റെ മുഖം കണ്ടിട്ട് ശാരദാമ്മ ചോദിക്കുകയാണ്, അല്ല അനൂപ് വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്നും പറഞ്ഞ് ഇത്രയും നേരം ബഹളം ഉണ്ടാക്കിയിട്ട് അനൂപിനെ കണ്ടിട്ട് യാതൊരു സന്തോഷമില്ലല്ലോ, ചിരിക്കാനൊക്കെ മറന്നുപോയോ എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുകയാണ്. അന്നേരം അനൂപ് പറയുകയാണ്, ഞാൻ ഇപ്പം തന്നെ തിരിച്ചു പോകുമെന്നും പറഞ്ഞ് ചോദിച്ച് നിൽക്കുകയാണെന്ന്. അന്നേരം നൂറ് പറയുന്നുണ്ട്, അങ്ങനെയാണല്ലോ എന്നെ കൊണ്ടുപോയി എന്നെ കണ്ണീര് കുടിപ്പിക്കാനാണല്ലോ, എവിടേക്കാണെങ്കിലും ഞാൻ വരാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനൂപും പറയുന്നുണ്ട്, അത് ശരിയാണ്, പോയില്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ 3 മാസം 3-4 മാസം കഴിഞ്ഞാലേ തിരിച്ചു വരത്തുള്ളൂ എന്നിങ്ങനെ അനൂപ് പറയുന്നുണ്ട്. പരാതിയൊക്കെ കേൾക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണെന്ന് പറയുമ്പോൾ നൂറ് പറയുകയാണ്, 3-4 മാസമോ അനൂപ്, എന്നെ എവിടേക്കാണെങ്കിലും ഞാൻ കൂടെ വരാം, എത്ര കഷ്ടപ്പാട് വേണമെങ്കിലും ഞാൻ സഹിച്ചോളാം, എന്നെ കൂടെ ഒന്ന് കൊണ്ടുപോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അനൂപും ശാരദാമ്മയും ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുകയാണ്. അവസാനം ശാരദാമ്മ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു കൊച്ചെ, നീ പോയി ബാഗ് എടുത്തോണ്ട് വാ, നിന്നെ കൊണ്ടുപോകാനാണ് അനൂപ് വന്നിരിക്കുന്നതെന്ന്. കുറച്ച് മുന്നേ അനൂപ് എന്നെ വിളിച്ചിരുന്നു, ഒരുമിച്ചൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് അനൂപിൻ്റെ കൂടെ പോകാനാണ്, ഇനിയിപ്പോൾ പെട്ടിയും പ്രമാണവും ഒക്കെ എടുത്തോണ്ട് വാ, എന്നിട്ട് പെട്ടെന്ന് രണ്ടുപേരും എവിടെയാണെന്ന് വെച്ചപ്പോൾ സ്ഥലം വിടാൻ നോക്ക് എന്ന് പറയുകയാണ്. അന്നേരം നൂറിനാകെ സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ എന്നെ കൊണ്ടുപോകാനാണ് വന്നത്, ഞാൻ ഇപ്പോൾ വരാം കേട്ടോ, ബാഗ് എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് നൂറ് സന്തോഷത്തോടെ അകത്തേക്ക് ഓടുകയാണ്. അന്നേരം ശാരദാമ്മ അനൂപിനോട് പറയുന്നുണ്ട്, കയറിയിരിക്കും, ഞാൻ ചായ എടുക്കാമെന്ന്. എന്നിട്ട് ശാരദാമ്മ അകത്തേക്ക് പോകുന്നുണ്ട്, അനൂപ് കയറിയിരിക്കുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയാണെങ്കിൽ അകത്ത് നിന്ന് നൂറിനോട് ചോദിക്കുന്നുണ്ട്, ഇനി എന്നാ ഇങ്ങോട്ട് തിരിച്ചു വരിക എന്നുള്ളത്. അന്നേരം എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ, എനിക്ക് ശാരദാമ്മയെ കാണാൻ തോന്നുമ്പോൾ ഇങ്ങോട്ടും വരാം, അതിന് എങ്ങനെ വേണമെങ്കിലും ആകാമല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മയാണെങ്കിൽ നൂറിൻ്റെ കയ്യിലേക്ക് പിടിക്കുകയാണ്. മോൾ എനിക്കൊരു അമ്മയുടെ സ്ഥാനമാണ് നൽകിയിരിക്കുന്നതെന്ന് എനിക്കറിയാം, ഞാനൊരു മോളെ പോലെ തന്നെയാണ് കാണുന്നത്, പക്ഷേ ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന ഒരു കാര്യം മോൾ ശ്രദ്ധിച്ച് കേൾക്കണം, അതുപോലെ പ്രവർത്തിക്കുകയും വേണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എന്താ ശാരദാമ്മ എന്നിങ്ങനെ നൂറ് ചോദിക്കുകയാണ്. അന്നേരം ഇത് കേട്ടുകൊണ്ട് ശാരികയാണെങ്കിൽ ആ ജനലിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, അന്ന് രാത്രി നസീർ ഇവിടെ വന്നിരുന്നില്ലേ, മോളുടെ മാമയുടെ മകൻ നസീർ, പക്ഷേ അന്ന് ഇവിടെ വന്ന കാര്യം മോൾ യാതൊരു കാരണവശാലും അനൂപിനോട് പറയരുത് എന്ന് പറയുകയാണ്. അന്നേരം അതെന്താ, അന്ന് മുതലാണല്ലോ നസീർക്കയെ കാണാതായത്, ശരിക്കും നസീർക്കയ്ക്ക് എന്താ സംഭവിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അതൊന്നും എനിക്കറിയില്ല, ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എവിടേക്ക് പോയി അതൊന്നും എനിക്കറിയില്ല, പക്ഷെ മോള് ഇതാരോടും പറയരുത്, അതിൻ്റെ കാരണമൊക്കെ മോൾക്ക് പിന്നീട് മനസ്സിലാകും, പറയുന്ന പോലെ അനുസരിക്കില്ലേ എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുമ്പോൾ ആ ശരിയെന്നിങ്ങനെ നൂറ് സമ്മതിക്കുകയാണ്. എന്നിട്ട് നമുക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെക്കാമെന്നും പറഞ്ഞ് നൂറിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ശാരിക ജനലിൻ്റെ അപ്പുറത്തേക്ക് അങ്ങ് മാറുന്നുണ്ട്. അന്നേരം ശാരിക പറയുകയാണ്, അമ്മ എന്താ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, അമ്മ എന്തോ ഒളിക്കുന്നുണ്ടല്ലോ, എന്തായിരിക്കും ശരിക്കും സംഭവിച്ചതെന്നൊക്കെ ശാരിക ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ അബൂബക്കറിൻ്റെ വീട്ടിലാണെങ്കിൽ IG ഹമീദിനെ വിളിച്ച് വരുത്തുന്നുണ്ട്. നസീറിൻ്റെ ആ രണ്ട് കൂട്ടുകാരുമുണ്ട്, സുബൈദയുണ്ട്. അന്നേരം ഹമീദ് പറയുന്നുണ്ട്, താൻ കൂടെ കൂടെ എന്നെ ഇങ്ങനെ വിളിക്കുമ്പോൾ വരാനായിട്ട് ഞാൻ തന്നെ കളിപ്പിള്ളയൊന്നുമല്ല, IG റാങ്കിലൊരു ഉദ്യോഗസ്ഥനാണെന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്കറിയാം. എനിക്ക് ഇപ്പോൾ പിന്നെ എൻ്റെ മകൻ എനിക്ക് നഷ്ടപ്പെട്ടു, എൻ്റെ ഭാര്യ പോലും എനിക്ക് ശത്രുവിൻ്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്, എന്നെ കൊള്ളരുതാത്തവനാക്കി. പക്ഷേ ഇനി ആ അവളുണ്ടല്ലോ നൂർജഹാൻ, അവൾ അങ്ങനെ ഇപ്പോൾ എല്ലാവരെയും ചതിച്ചിട്ട് നാടിനും വീടിനുമൊക്കെ എന്നെ കൊള്ളരുതാത്തവനാക്കി, അവൾ ആരുടെയും കൂടെ സുഖമായിട്ട് ജീവിക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അങ്ങനെ പെട്ടെന്നൊന്നും നമ്മൾ അന്വേഷിക്കാനായിട്ട് പോകുന്നുണ്ടല്ലോ, പെട്ടെന്നൊരു വീട്ടിലേക്കൊന്നും സംശയമുണ്ടെന്ന് കരുതി ഇറങ്ങി ചെല്ലാനൊന്നും പറ്റില്ല, അതിനൊക്കെ തെളിവുകൾ നമ്മുടെ കയ്യിൽ വേണം, അല്ലെങ്കിൽ താൻ ഇന്നലെ പോയ പോലെ ആകും എന്നിങ്ങനെ പറഞ്ഞ് ഹമീദ് പറയുകയാണ്. അന്നേരം എന്നെ തല്ലിയതിനാ വിഷ്ണുവിനെ പിടിച്ച് അകത്തിടാനായിട്ട് തനിക്ക് സാധിക്കുമെന്നും പറഞ്ഞ് ഹമീദ് ആകെ അങ്ങ് ദേഷ്യത്തിലാണ്. സുബൈദ ഇതൊക്കെ പിന്നിൽ നിന്ന് കേൾക്കുന്നേ ഉള്ളൂ, നസീറിൻ്റെ കൂട്ടുകാരിവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അന്നേരം എന്നിട്ട് വേണം എൻ്റെ സർവീസിൽ റെഡ് മാർക്ക് വീഴാനായിട്ട്. പിന്നെ താൻ ഭവന ഭേദനമാണ്, വീട് കയറി അതിക്രമമാണ് കാണിച്ചിരിക്കുന്നത്. അവൻ്റെ സുഖമില്ലാത്ത അച്ഛനും അമ്മയും കൂടി ഹോസ്പിറ്റലിൽ പോയി കിടന്നിട്ടൊരു കേസ് കൊടുത്താലുണ്ടല്ലോ ഭവനഭേദനത്തിന് താൻ പോയി അകത്ത് കിടക്കേണ്ടി വരും എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം എനിക്ക് പൈസ ഒരു പ്രശ്നമേ അല്ല, എത്രയും പെട്ടെന്ന് അവളെ കണ്ടുപിടിക്കണമെന്ന് പറയുകയാണ്. അന്നേരം സൈബർ സെല്ലിൽ അവളുടെ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, അവർ വിളിക്കട്ടെ, അപ്പോൾ നമുക്ക് പോയി അന്വേഷിക്കാമെന്ന് പറയുകയാണ്. ഇത്രയും പ്രഗത്ഭരായ ഉദ്യോഗസ്ഥർ കേരള പോലീസ് മാത്രമേ ഉള്ളൂ, എത്ര പെട്ടെന്നാണ് കേസുകൾ തെളിയിക്കുന്നതെന്ന് അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്നിട്ട് കേരള പോലീസിനെ കുറിച്ച് എന്നോടൊന്നും പറയണ്ട, എന്നിട്ട് എൻ്റെ മകനെ കണ്ടുപിടിക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് ഇത്രയും സാധിച്ചോ, അതുകൊണ്ട് വേറൊന്നും പറയണ്ട എന്നിങ്ങനെ പറഞ്ഞ് നസീർ ആകപ്പാടെ ദേഷ്യം, പണം എനിക്കൊരു പ്രശ്നമല്ല, എത്ര വേണമെങ്കിലും ഞാൻ മുടക്കാം, എനിക്ക് അവളെ കണ്ടെത്തിയാൽ മാത്രം മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ഹമീദിനൊരു കോൾ വരുന്നുണ്ട്. അന്നേരം ആ സൈബർ സെല്ലിൽ നിന്നാണ് വിളിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വീട് ആ ടവർ ലൊക്കേഷന് താഴെയല്ലേന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് ഹമീദ് പറയുന്നുണ്ട്, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ നൂർജഹാൻ ആണെങ്കിൽ ആ കുടുംബശ്രീ വീട്ടിലുണ്ടെന്ന് പറയുകയാണ്. അന്നേരം എങ്കിലും എത്രയും പെട്ടെന്ന് അവളെ പൊക്കണം, അവളെ വിടാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങുകയാണ്. അന്നേരം സുബൈദ ഇതൊക്കെ ഇങ്ങനെ കേട്ട് നിൽക്കുന്നുണ്ട്. ഇതേ സമയം വിഷ്ണുവിൻ്റെ വീട്ടിലാണെങ്കിൽ വിഷ്ണു ഇങ്ങനെ മുറ്റത്ത് പടിക്കൽ, വാതിലിൻ്റെ പടിക്കലിരിക്കുന്നുണ്ട്. സത്യയും പപ്പിയും കൂടി ക്രിക്കറ്റ് കളിക്കുകയാണ്. വിഷ്ണു എന്തോ അങ്ങ് ആലോചിച്ചിരിക്കുകയാണ്. അന്ന് ആ ശാരദാമ്മയുടെ വീട്ടിൽ നൂറിനെ രക്ഷിക്കാനായിട്ട് വന്നപ്പോൾ ശാരദാമ്മ ഇങ്ങനെ വെപ്രാളപ്പെട്ട് വാതിൽ തുറന്നതും പിന്നെ പോലീസ് കൊണ്ടുപോയതൊക്കെ ആ നസീറിനെ കുറിച്ചാണ് വിഷ്ണു ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത്. അന്നേരം പപ്പി ചോദിക്കുന്നുണ്ട്, വിഷ്ണു അച്ഛൻ കളിക്കാൻ വരുന്നില്ലേ? അന്നേരം ഇല്ല, മക്കൾ കളിച്ചോ എന്നൊക്കെ പറയുകയാണ്. അന്നേരം ശാലിനി ഇറങ്ങി വരുമ്പോൾ വിഷ്ണുവേട്ടൻ കളിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല എന്ന് പറഞ്ഞ് വീണ്ടും വിഷ്ണു അങ്ങിരുന്ന് ചിന്തിക്കുകയാണ്. അന്നേരം കുട്ടികൾ ശാലിനിയെ വിളിക്കുന്നുണ്ട്, ചേച്ചിയമ്മ വന്നേന്ന് ഇങ്ങനെ പപ്പി വിളിക്കുകയാണ്. അന്നേരം പിന്നെ ചേച്ചിയമ്മ ബാറ്റ് ചെയ്തു എന്ന് പറയുകയാണ്. അന്നേരം എന്നെ ഔട്ടാക്കാൻ പറ്റുമെന്ന് വിഷ്ണു അച്ഛനോട് ചോദിക്കുന്നൊക്കെ ഇങ്ങനെ പപ്പിയോട് ശാലിനി പറയുന്നുണ്ട്. അന്നേരം വിളിക്കുകയാണ്, വിഷ്ണു അച്ഛൻ വരുന്നില്ലേ, വെല്ലുവിളി സ്വീകരിച്ച് ചേച്ചിയമ്മ ഔട്ടാക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഇല്ല, മക്കൾ കളിച്ചോ, നിങ്ങൾ കളിക്കുക എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ നടന്ന് മുറ്റത്തിൻ്റെ ഒരു സൈഡിലേക്ക് പോകുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് അപ്പം നിങ്ങൾ കളിച്ചോ എന്ന് പറഞ്ഞിട്ട് ശാലിനി വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം എന്താ വിഷ്ണു ഏട്ടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. ഏയ് ഇല്ല, ഒന്നുമില്ല, ഞാൻ ബോൾ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ തിരിയുകയാണ്. അന്നേരം അല്ല, അന്നേ എന്തോ വിഷ്ണുട്ടൻ്റെ മനസ്സിൽ കിടന്ന് തിളച്ച് മറിയുന്നുണ്ട്, എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയാം, പരിഹാരം കാണാമെന്ന് പറയുകയാണ്. അന്നേരം അതല്ല, ഞാൻ ആ നസീറിനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു, അവൻ എവിടെ എവിടെ പോയി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അവൻ ചിലപ്പോൾ പിന്നെ കിട്ടാത്തത് നൂറിൻ്റെ കല്യാണം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ചിലപ്പോൾ എവിടെയെങ്കിലും ഓടിപ്പോയതായിരിക്കും, കുഞ്ഞുനാളിലെ മുതലേ സ്നേഹിച്ച് നടന്നതല്ലേ എന്നിങ്ങനെ പറയുക. അന്നേരം അവനങ്ങനെ ഓടിപ്പോകുന്ന സൈസൊന്നുമല്ല, അവനെ അങ്ങനെ മാറ്റി നിർത്താനും പറ്റില്ല, അവൻ്റെ ആ കൂട്ടുകെട്ടും എല്ലാം ഒക്കെ അറിയാവുന്ന കൊണ്ട് പറയുന്നതാണ്, എന്തിനും പോകുന്ന കൂട്ടുകാരുണ്ട് അവന്, എന്തും സാധിച്ചു കൊടുക്കാനുള്ള എന്ന് പറയുകയാണ്. അന്നേരം പിന്നെ അവൻ എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അന്നേരം സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഉള്ള ഉത്തരം കിട്ടണമെങ്കിൽ നസീർ തിരിച്ചു വരണമെന്ന് പറയുകയാണ്. ഒന്നുകിൽ അവനെന്തോ അപകടം പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ കൂട്ടുകാരൊത്ത് അടിച്ചു പൊളിച്ച് നടക്കുകയായിരിക്കും എന്ന് പറയുകയാണ്. അന്നേരം ഒരുപാട് ശത്രുക്കളൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും ചതിയിൽപ്പെട്ടതായിരിക്കുമെന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം ആ ചതിയുടെ പിന്നിൽ അവസാനം പോലീസ് എത്തുന്നത് ശാരദാമ്മയുടെ വീട്ടിലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അന്നേരം അതിന് ശാരദാമ്മയ്ക്ക് അമ്മയ്ക്ക് എന്താ കുഴപ്പം, അവിടെ എന്താന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ നസീർ അവസാനമായിട്ട് കണ്ടത് കുടുംബശ്രീ വീട്ടിലാണ്, അവിടെ ചെന്നിരുന്നു എന്നാണല്ലോ നസീറിൻ്റെ പാപ്പ മൊഴി കൊടുത്തിരിക്കുന്നത്, അപ്പോൾ പിന്നെ അവിടെയല്ലേ അന്വേഷിച്ചെത്തൂ എന്ന് പറയുകയാണ്. അന്നേരം എങ്ങനെയായാലും ഒന്നുകിൽ നസീർ തിരിച്ചു വരണം, ഈ സംശയങ്ങൾക്കും ഈ ചതിക്ക് ഒക്കെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടണമെങ്കിൽ ഒന്നുകിൽ നസീർ തിരിച്ചു വരണം, അല്ലെങ്കിൽ ഈ സംശയത്തിൻ്റെ നിഴലിങ്ങനെ ജീവിക്കേണ്ടി വരും ആയുഷ്കാലം മുഴുവൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് വിഷ്ണു വീണ്ടും അങ്ങ് ചിന്തിക്കുകയാണ്. അന്നേരവും ശാലിനി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. ഇതേ സമയം സത്യഭാമയാണെങ്കിൽ ഒരു കടയിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ട് കൊണ്ട് ചെല്ലുന്നുണ്ട്. ഒരു കവർ അച്ചപ്പം കൂടി രണ്ട് കവറോട് വെക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഇരിപ്പുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ ADM John ആണെങ്കിൽ ഒരു കാറിലിങ്ങനെ വരുന്നുണ്ട്, ഡ്രൈവർ ഒക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി നിർത്താൻ പറയുമ്പോൾ ഡ്രൈവർ എന്താണെന്ന് ചോദിക്കുമ്പോൾ തൊണ്ട വരണ്ടിട്ട് വയ്യ, താനൊരു കുപ്പി വെള്ളം ഇങ്ങ് വാങ്ങിച്ചതെന്ന് പറയുകയാണ്. ഈ ഭാമ നിൽക്കുന്ന കടയുടെ മുമ്പിലാണ് വണ്ടി നിർത്തുന്നത്. എന്നിട്ട് ഡ്രൈവർ ആണെങ്കിൽ വെള്ളം വാങ്ങുന്നുണ്ട്, ഒരു കുപ്പി വെള്ളമെന്ന് പറഞ്ഞിട്ട് വെള്ളം വാങ്ങിച്ചിട്ട് ഇങ്ങനെ തിരിയുമ്പോൾ ഭാമയെ കാണുകയാണ്. അന്നേരം സത്യാമ്മയല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് സത്യഭാമ ഇങ്ങനെ നോക്കുമ്പോൾ ആ സതീശനോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എന്തൊക്കെയുണ്ട്, ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഡ്രൈവറായിട്ട് പോവുകയാണ്, പ്രൈവറ്റ് ഓട്ടമാണ്, എന്നാൽ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അത് തന്നെ വലിയ കാര്യമെന്നിങ്ങനെ ഭാമ തിരിച്ചു പറയുകയാണ്. ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ലാതെ പോകുന്നു എന്ന് പറയുകയാണ്. സംസാരിച്ച ശേഷം അന്നേരം ജോൺ ഇതൊക്കെ നോക്കിക്കൊണ്ട് കാറിൽ തന്നെ ഇരിക്കുകയാണ്. അന്നേരം ആ നീ ചെല്ല്, ഞാൻ ഈ കണക്കൊക്കെ നോക്കട്ടെ എന്ന് ഭാമ പറയുന്നുണ്ട്. തുടർന്ന് ഈ ഡ്രൈവറാണെങ്കിൽ വെള്ളം ആ റോഡിൽ സൈഡിൽ നിന്നുകൊണ്ട് ജോണിന് കൊടുക്കുകയാണ്. അന്നേരം ജോണത് കുടിച്ചിട്ട്, അല്ല താൻ ഇത്ര നേരം ആരോടാ സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ സാറിനറിയില്ലേ, അതാണ് സത്യഭാമ എന്നിങ്ങനെ പറയുമ്പോൾ ജോൺ ഇങ്ങനെ ഭാമയെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത്രയുമേ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ശാലിനിയുടെ വിഷ്ണുവിൻ്റെ അമ്മയാണ് ഭാമയെന്നുള്ളത് പിന്നെ ജോണിനെ അറിയാമെന്ന് തോന്നുന്നു. അങ്ങനെ ഇനി അവിടെ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ, ഇനി ഭാമയെ വെച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ളതൊക്കെയാണ് അതൊക്കെ അടുത്ത എപ്പിസോഡിലും. എന്തായാലും നസീറിനെ അന്വേഷിച്ച്, അല്ല നൂർജഹാനെ അന്വേഷിച്ച് ഹമീദും പിന്നെ അബൂബക്കറും കൂടി അവിടെ ചെല്ലുമ്പോൾ അനൂപിനോടൊപ്പം പോയിട്ടുണ്ടാകും. വഴിക്ക് വെച്ച് അവർ ആക്രമിക്കുകയൊക്കെ കൊണ്ടുപോകാനൊക്കെ ശ്രമിക്കുന്നതാണ് നൂറിനെ. പക്ഷേ അതൊക്കെ ശാലിനിയും വിഷ്ണുവും വന്ന് തടയും. അതൊക്കെ അടുത്തടുത്ത എപ്പിസോഡിൽ. Okay, thank you.